സന്നിധാനം സ്വാമി സന്നിധാനം.
യാത്ര മുന്നേറുന്നതിനനുസരിച്ച് ക്ലേശകരമായ വഴികൾ ആരംഭിക്കുകയായി. ശരണമന്ത്രത്തിന്റെ ശക്തിയിൽ ഇവയൊക്കെ തൃണവൽ ഗണിച്ചാണ് അയ്യപ്പ ഭക്തർ മുന്നോട്ട് നീങ്ങുന്നത്. കോയിക്കൽക്കാവിൽ നിന്നും പിന്നീട് തീർത്ഥാടന സംഘം ചെന്നെത്തുന്നത് തലപ്പാറ കോട്ടയിലാണ്. ഇവിടം ആദിവാസികളുടെ ആവാസ കേന്ദ്രമാണ്. തലപ്പാറ മല അയ്യപ്പന്റെ വനയാത്രയുമായി ബന്ധപ്പെട്ട് ചരിത്രത്തിലും ഐതിഹ്യത്തിലും ഇടം നേടിയ സ്ഥലമാണ്. തലപ്പാറ മലയിൽ നിന്നും ഭക്തർ തങ്ങളുടെ അഖണ്ഡമായ ശരണയാത്ര തുടരുകയാണ്. ഇടയ്ക്ക് വഴികളിൽ ഭക്തർ തങ്ങൾ കൊണ്ടുവന്ന പാത്രങ്ങൾ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുന്നതും കാണാം. പരമ്പരാഗതമായ ഈ വനപാതയിലൂടെയുള്ള യാത്രയെക്കുറിച്ച് പണ്ടുമുതൽ വാമൊഴിയായി പറഞ്ഞു വരുന്നത് ഇങ്ങനെയാണ്. പേട്ടതുള്ളി എരുമേലി വലിയമ്പലത്തിൽ തൊഴുത് വാവരുസ്വാമിയെയും കൊച്ചമ്പലത്തിലെ അയ്യപ്പനെയും വന്ദിച്ച് കോട്ടപ്പടി ആസ്ഥാനവും കടന്ന് പെരുത്തോട്ടിൽ നീരാടി കനിവിനോട് കാളകെട്ടി അഴകിനോട് അഴുതാനദിയിൽ പൂക്ക് അഴുതയിൽ കുളിച്ച് കല്ലുമെടുത്ത് നല്ലൊരു ചുമടുമേന്തി കല്ലിടും കുന്നുകേറി കല്ലിട്ട് വലം തിരിഞ്ഞ് കരിമല മുകളിൽ പുക്ക് വില്ലും ശരവും കുത്തി കിണറും കുളവും തോണ്ടി പമ്പയിൽ തീർത്ഥമാടി വലിയൊരു ദാനവും കഴിച്ച് ബ്രാഹ്മണ ദക്ഷിണയും ചെയ്ത് സദ്യയും കഴിച്ച് ഗുരുക്കന്മാരെയും വന്ദിച്ച് നീലിമല ചവിട്ടിക്കേറി ശബരീപീഠത്തിങ്കൽ അധിവസിച്ച് ശരം കുത്തി വലം തിരിഞ്ഞ് സത്യമായ പൊന്നുപതിനെട്ടാം പടിയും ചവിട്ടിക്കേറി ഹരിഹരസുതനെ വന്ദിക്കുന്നു. ഇതാണ് പഴമയിലൂടെ പകർന്നു കിട്ടിയ പരമ്പരാഗത പാതയിലൂടെയുള്ള തീർത്ഥാടന മഹിമ. ഏതാണ്ട് 8 മൈലോളം വനം താണ്ടി അയ്യപ്പ ഭക്തർ എത്തിച്ചേരുന്ന സ്ഥലമാണ് കാളകെട്ടി. സ്ഥലപ്പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇവിടം ശിവവാഹനമായ കാളയെ കെട്ടിയതിനാലാണത്രേ സ്ഥലത്തിന് കാളകെട്ടി എന്ന പേരുണ്ടായത്.
മണികണ്ഠൻ മഹിഷീ നിഗ്രഹം നടത്താൻ പോവുന്നതറിഞ്ഞപ്പോൾ കൈലാസത്തിൽ അധിവസിക്കുന്ന പാർവതീദേവിക്ക് മണികണ്ഠന്റെ ഈ സാഹസിക പ്രവൃത്തി കണ്ടാൽ കൊള്ളാമെന്ന് ഭർത്താവായ ശിവനോട് പറയുകയുണ്ടായി. ദേവിയുടെ ഇഷ്ടപ്രകാരം ശിവൻ പത്നീ സമേതനായി തന്റെ വാഹനമായ കാളയുടെ പുറത്തേറി ഈ സ്ഥലത്ത് വന്നു എന്നാണ് ഐതിഹ്യം. ഇവിടെ എത്തിയ ശിവപാർവതിമാർ മണികണ്ഠന്റെ മഹിഷീ നിഗ്രഹത്തിന് സാക്ഷ്യം വഹിച്ചു എന്നും പുരാവൃത്തം. ശിവപാർവതിമാർ ഇവിടെ വന്നിറങ്ങിയപ്പോൾ തങ്ങളുടെ വാഹനമായ കാളയെ തൊട്ടടുത്തുള്ള ആഞ്ഞിലിമരത്തിൽ കെട്ടിയിട്ടു എന്നാണ് പഴമ. ഈ വിധം ആഞ്ഞിലിമരത്തിൽ കാളയെ കെട്ടിയതിനാലാണ് ഈ സ്ഥലത്തിന് കാളകെട്ടി എന്ന പേരുണ്ടായത്. വനം താണ്ടി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് കാളകെട്ടി നല്ലൊരു ഇടത്താവളമാണ്. ഇവിടെ വിരിവച്ച് വിശ്രമിക്കാനും ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാനും സൗകര്യമുണ്ട്. ഇതിനുശേഷം കാളകെട്ടി ക്ഷേത്രത്തിൽ ഭക്തർ ദർശനം നടത്തുകയും ചെയ്യും. ശിവനാണ് ഇവിടുത്തെ പ്രധാന ദേവത. ശിവപുത്രനായ മണികണ്ഠനെ ദർശിക്കാൻ പോകുന്ന ഭക്തർ ഇവിടം തൊഴുത് പ്രാർത്ഥിക്കുന്നത് ഏറെ പുണ്യമായാണ് കണ്ടുവരുന്നത്. 8 ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മലയരന്മാരുടെ ഭരണത്തിൻ കീഴിലാണ് ക്ഷേത്രം. കാളകെട്ടി ക്ഷേത്രത്തിന് പുറത്ത് വലിയൊരു ആഞ്ഞിലി മരം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ മരത്തിലാണ് ശിവൻ തന്റെ കാളയെ കെട്ടിയതെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം.